ഇതാ ബില്ല് മുന്നൂറ്ററുപത് രൂപയോ അതെ ഇപ്പൊ തരുന്നുണ്ടോ നേരം പോയി സാറേ നാളെ വരുമ്പോ പൈസ എടുത്ത് വെച്ചേക്കണേ ആരാ മക്കളെ ഇത്രയും പത്രങ്ങൾക്ക് പൈസ കൊടുക്കുന്നത് അമ്മയാണ് അച്ഛാ അവൻ വരുത്തുന്ന മൂരാച്ചി പത്രങ്ങൾ നിർത്തിയ കച്ച ഞാൻ അയക്കുന്നതിന് ഇത്രയും രൂപ എങ്ങനെയാ ഭാഗ പത്രത്തിന് ഒടുക്കുന്ന എനിക്ക് മനസ്സിലാകത്തു അത് കച്ചാ ഞാനിവിടുന്ന് അങ്ങനെ അധികം ഭക്ഷണൊന്നും കഴിക്കുന്നില്ലല്ലോ പാർട്ടി ഓഫീസിലെ പരിപാടിയും ചായ മാത്രമേ ഉള്ളൂ ഞങ്ങൾ അധ്വാനിക്കുന്ന ജനവിഭാഗമാണല്ലോ ഇത് അമ്മ എന്റെ ഭക്ഷണത്തിൽ നിന്ന് ലാഭിക്കുന്നതാണ് ബഡ്ജറ്റിൽ ഗംഭീര നികുതികളും കഴിഞ്ഞ സർക്കാർ പാവങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്ന അമിത നികുതികൾ റദ്ദാക്കിക്കൊണ്ടതാണ് പുതിയ സർക്കാരിന്റെ ബഡ്ജറ്റ് ഡിപ്ലോവാത്മകമായ നികുതി ഇളവുകളാണ് പുതിയ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഉള്ളിയുടെ വില കുതിച്ചുയർന്നു കൊച്ചി ആഗസ്റ്റ് പതിനേഴ് മൂന്ന് മാസം മുൻപ് വരെ നാൽപ്പത് കിലോ അടങ്ങുന്ന ഒരു ചാക്ക് വലിയ ഉള്ളിക്ക് എഴുപത് രൂപയായിരുന്നത് പുതിയ സർക്കാർ വന്നതിന് ശേഷം എട്ടിരട്ടിയായി വർദ്ധിച്ച് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയായിരിക്കുന്നു പാവങ്ങൾ ഇനി അങ്ങോട്ട് ഉള്ളിയില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വിശേഷമാണ് സംസ്ഥാനത്ത് സംജാതമായിരിക്കുന്നത് നിത്യോപയോഗ സാധനങ്ങളായ വെണ്ണ ചീസ് ചീപ്പ് കത്രിക തുടങ്ങിയവയുടെയും വില കുറഞ്ഞു പൗഡർ സുഗന്ധദ്രവ്യങ്ങൾ തുണി നിന്നാൻ ഉപയോഗിക്കുന്ന സൂചി തുടങ്ങിയവയുടെ വില കുറച്ചു ഇനി ജനങ്ങൾക്ക് രാവിലെ ഉച്ചക്കും രാത്രി വാങ്ങി തിന്നാലോ അച്ഛാ ഇത് കണ്ടോ ആകെ പോലീസ് നിർവീര്യമായി തകരാറുള്ള പഴയ സർക്കാർ തന്നെയാണ് അധികാരത്തിലിരിക്കുന്ന പോലീസിന് യാതൊരു ജാഗ്രതയും ഇല്ലാത്തതെന്ന് മുഖ്യമന്ത്രി എല്ലാം ശരിയായി വരാൻ കുറച്ച് സമയം പിടിക്കും ഇന്ന് സ്കൂൾ സമരം വല്ല ഉണ്ടോ പത്രത്തില് ഇന്നൊന്നും കാണുന്നില്ല പക്ഷേ വലിയൊരു സമരം വരാനിരിക്കുന്നുണ്ട് എല്ലാം തകിടം മറിക്കുന്ന വിമോചന സമരം ഒരു ബസ് കണ്ടക്ടർ സ്കൂൾ കുട്ടിയും തമ്മിൽ എന്താ പ്രശ്നമുണ്ടെന്ന് കേട്ടു ഇന്ന് ല്ലേ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾ പാഠം പഠിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വരാനുള്ളത് വല്ല വിഷയം വഴി തെങ്ങുകരുതി പക്ഷെ നടന്നില്ല കാലിന് എന്ത് പറ്റിയെ പറ്റിയത് വെളിയിൽ നിന്നുള്ള കാഴ്ചയാൽ നീലിച്ച പാടുകളാ ദോഷം പറയരുതല്ലോ വളരെ ബുദ്ധിപൂർവ്വമായ നീക്കത്തിലൂടെയാ അവരെന്നെ പെരുമാറിയത് ഹൈ എൻ എസ് പീഡന ജാഥയ്ക്ക് നേരെ കല്ലേറുണ്ടാവും പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നും സർക്കിൾ എന്നെ വിളിച്ചു പറഞ്ഞു പക്ഷെ ജാഥയ്ക്ക് നേരെ കല്ലേറുണ്ടായില്ല എനിക്ക് നേരെ ഉണ്ടായി എല്ലാ ഏർപ്പാടുകളും ഇവര് തന്നെ ചെയ്തതാ ഏറ് തുടങ്ങിയ പിന്നെ ജാഥ അക്രമാസക്തമാവുമല്ലോ അക്രമാസക്തമായി എല്ലാ അക്രമവും എന്റെ എന്ന് മാത്രം ഞാനും വിട്ടുകൊടുത്തില്ല സർവ്വശക്തിയും സംഭരിച്ച് ഞാൻ ഓടി ഒരു തൊട്ടി ചാടി തോട്ടിലൂടെ ഏഴ് കിലോമീറ്റർ ഒഴുകി ഒരു കരക്കടിഞ്ഞു സന്തോഷമായല്ലോ താനും തന്റെ പാത്തിൽപ്പെട്ട സകല ഡ്യൂപ്ലികളും കാണിച്ചെന്ന എല്ലാവരെയും എന്നാൽ കഴിയുന്ന വിധം ഞാൻ തല്ലി ഒരളീനോട് ഇങ്ങനെ തന്നെ വേണം പെരുമാറാൻ ആറു മാസത്തിനക സർക്കാർ മേലും കീഴു നോക്കാനില്ല പ്രമോഷൻ സി എമ്മിന്റെ സെക്യൂരിറ്റി ചീഫ് എന്തെല്ലാം പ്രലോഭനങ്ങളായിരുന്നു നേരി പറഞ്ഞാ ഞാനിവിടെ വന്നത് നിന്നെ കാണാൻ വേണ്ടിട്ടാ ഇടി വെട്ടി അവനെ പാമ്പ് അടിച്ചു പറഞ്ഞ കൂട്ടത്തില് തല്ലും മേടിച്ച് ശേഷം ചെന്നപ്പോ അവിടെ കിടക്കുന്നു മനോഹരമായ ട്രാൻസ് കാസർഗോഡ് ജില്ലയിലെ ഏതോ ഒരു കാട്ടിലേക്ക് പറയാൻ എനിക്ക് അർഹതയില്ല എന്നാലും എന്നെ രക്ഷിക്കാൻ വല്ലതും പോട്ടെ ആനന്ദ ഇരിക്കാനൊന്നും നേരമില്ല നാളെ ജോയിൻ ചെയ്യണം ആനന്ദൻ ഒന്നും ചോദിക്കണ്ട എനിക്ക് പ്രാന്തായി ആ നീ എടുക്കണ്ടേ വേണ്ട വേണ്ട അയ്യോ നിന്റെ കാലിൽ എന്ത് പറ്റി ഒന്നും പറ്റിയതല്ല ഞാനേ ഒരു നാടകത്തിൽ ചട്ടുകാരനായിട്ട് അഭിനയിക്കുന്നുണ്ട് അതിന്റെ റിഹേഴ്സൽ എടുത്തോണ്ടിരിക്കാത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ടിയ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ ഒന്ന് ഭൂഷ്വാസികളും തക്കം പാർട്ടിരിക്കുകയായിരുന്നു അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത് അതാണ് പ്രശ്നം മനസ്സിലായില്ല അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കൽ ആയിട്ടുള്ള ഒരു മാറ്റമല്ല ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ട് പറഞ്ഞാൽ എന്താ ഈ പ്രതിക്രിയാ വാതകവും കൊളോണിയലിസും എന്നൊക്കെ പറഞ്ഞ വെറുതെ ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് മനസ്സിലാകുന്നത് കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ എങ്ങനെയൊന്ന് പറഞ്ഞെന്തുകൊണ്ട് നമ്മുടെ താത്യ ആചാരനാണ് തൽക്കാലം പറയുന്നത് നമ്മൾ കേട്ടാ മതി എടോ ഉത്തമാ ഉൾപാർട്ടി ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട് ശരിയാണ് നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ് വേടി വലിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത് മനസ്സിലായോ ഒരു കാര്യം ഞാൻ പറയട്ടെ പറയൂ നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല ഏഹ് പണ്ടൊക്കെ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഓടിയെത്തി വിറക് വെട്ടിക്കൊടുക്കും കുഴി വെട്ടിക്കൊടുക്കും ഒരു വീട്ടിൽ ഒരു കല്യാണം വന്നാൽ ആദ്യ ആദ്യാവസാനം നമ്മളവിടെ ഉണ്ടാവും ഡോക്ടറെ വിളിക്കാനും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനും മുൻപന്തിയിൽ കാണും ഇപ്പോഴൊന്നും ഇല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആർ ഡി പിക്ക് അടിത്തറ ഇല്ലെന്ന് നിങ്ങളോട് ഇരിക്കാനാണ് പറഞ്ഞത് അച്ചടക്കമില്ലാന്ന് പെരുമാറിയാൽ അറിയാലോ ഞങ്ങളത് പഠിപ്പിക്കും ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം ഒന്ന് ഐ എൻ അതായത് നമ്മുടെ പ്രധാന എതിരാളി അവരിൽ ചില കൊള്ളാമെന്ന ചെറുപ്പക്കാരുടെ രംഗത്ത് വന്നിട്ടുണ്ട് ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് വളരെ കറക്റ്റ് ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണു കേസിലോ ഗർഭക്കേസിലോ അവരെപ്പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യേണ്ടത് ജനങ്ങൾ അവരെ കാർക്ക് ചെതുപ്പുന്ന ഒരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാം നഷ്ടപ്പെട്ടത് എല്ലാം വീണ്ടെടുക്കാം ഇന്ന് പരിപാടിയും ചായ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാന ഭക്ഷണം തനിക്ക് അറിഞ്ഞോടെ എടുക്ക എടുക്കൊണ്ടുവരാണിക്കേണ്ടതാണ് എനിക്ക് സാറിനോട് പേഴ്സണൽ ആയിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്താണ് കാര്യം നടന്നേ ഇത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് എന്താണ് വീട്ടിൽ നിന്ന് കാണുന്നുണ്ട് ഭാര്യയും കുടുംബവും ഒക്കെ അതിന് തടസ്സാണ് അച്ഛൻ ഒരേ പിടിപിടിക്കാണ് കോട്ടപ്പിള്ളി പാർട്ടിക്ക് ഇന്ന് ആവശ്യം കെട്ടുപാടുകളും മറ്റുവാദിത്തങ്ങളും ഇല്ലാത്ത ഒരു നേതൃത്വയാണ് പ്രകൃതി നിയമങ്ങൾക്ക് കുറച്ചൊക്കെ നമ്മൾ വഴങ്ങേണ്ടതല്ലേ വഴങ്ങരുത് ലൗകികമായ തൃഷ്ണകളെ നമ്മൾ അതിജീവിക്കണം മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ കുടുംബം എന്ന എസ്റ്റാബ്ലിഷ്മെന്റിലല്ലേത്വം എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും എതിരെയാണ് നമ്മുടെ യുദ്ധം ഭാര്യ ഉണ്ടാവുക കുഞ്ഞുണ്ടാവുക അതൊക്കെ നമ്മുടെ മനസ്സിൽ സ്നേഹത്തിന്റെ വിത്ത് മുളപ്പിക്കുമെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട് അത് വരട്ടു തത്വമാണ് സഹജീവികളെ തൊഴിലാളി വർഗത്തെ സ്നേഹിക്കാൻ ശീലിക്കുക തുറന്നു പറയാം അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല അപ്പൊ സാറ് കല്യാണം കഴിച്ചത് അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു എന്നാ പിന്നെ ഇപ്പൊ ഭാര്യ ഉപേക്ഷിക്കരുത് തന്റെ കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത് പ്രവർത്തിക്കുന്ന വേറെ ഒന്നും ദൈവമില്ല അമ്പലം എന്നൊക്കെ വിളിച്ചു പോകും എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോലെ ദൈവത്തെ തൊഴാൻ പോകും ആര് സാറ് തന്നെ തൃശമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട് താൻ ഇത് എങ്ങനെ കണ്ടു ഞാനൊരു രഹസ്യമായിട്ട് തൊഴാൻ പോവാറുണ്ട് എന്നാലേ ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അടങ്ങാമോ താൻ വേണമെങ്കിൽ കല്യാണം കഴിച്ചോളാം പക്ഷെ ഒരു കാര്യത്തെ തനിക്ക് നിർബന്ധം വേണം എന്ത് നമ്മുടെ പാർട്ടി നയങ്ങളെയും ആദർശങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം കല്യാണം കഴിക്കാൻ അത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് വരുന്നു ശരിക്കും നോക്കിക്കോളൂ അപ്പൊ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ കാര്യം മിണ്ടരുത് വക്കീലാണ് കോടതി പോകുന്നു നോക്കിയാ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ നോണ പറയേണ്ട കാര്യം എനിക്കില്ല എന്താ ഒന്നുമില്ല ചില കോടതി കാര്യങ്ങൾ പറയരു അല്ല ൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ ഒരു സൈഡായിട്ട് തമാശക്ക് പാർട്ടി എന്റെ ജീവാത്മാവും പരമാത്മാവുമാണ് എനിക്ക് പെൺകുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ പറയൂ വേണ്ട ഞാൻ തയ്യാറെടുപ്പിച്ചോളാം കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന് പരിശോധിക്കണം

അതെന്ത് ബീച്ചാണ് ബീച്ചായിരിക്കും കോട്ടയം ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത് സാരമില്ല എനിക്ക് ചില നിബന്ധനകൾ മുമ്പോട്ട് വെക്കാനുണ്ട് കല്യാണത്തിന് ആർഭാടങ്ങൾ ഒന്നും പാടില്ല ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വെച്ച് വളരെ ലളിതമായ ഒരു ചടങ്ങ് ഞാനൊരു രക്തഹാരം അങ്ങോട്ട് അണിയിക്കും ഒരു രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കും അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചടങ്ങ് തീർന്നു ഞാൻ ഞാനധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും ഒളിവിൽ ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും ഹൈ എൻ എസ് പി ഞങ്ങളെ വേട്ടയാടുകയാണല്ലോ ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ ആയെന്ന് വരാം ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും സഹിക്കാൻ പ്രാപ്തയായിരിക്കണം ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകൾ നേരിടേണ്ടി വന്നേക്കാം അപ്പോൾ വിരിമാർ കാണിച്ചു കൊടുക്കേണ്ടി വരും ബോളാത്തേക്ക് പോയ്ക്കോ താനൊരു ഭ്രാന്തരയാണോ എന്റെ മോക്ക് ഭർത്താവായി കൊണ്ടുവരിക്കുന്നത് എന്നോട് ക്ഷമിക്കണം ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ട അടി കിട്ടും പറഞ്ഞു അയ്യോ വേണ്ട വേണ്ട പോയേക്കാം പോയേക്കാം എന്നിട്ട് പോവാ എന്റെ നിർദ്ദേശങ്ങളുടെ പ്രതികരണം പറഞ്ഞില്ല പ്രതികരണം അറിയാൻ കാത്തു നിന്നാൽ കുഴപ്പം ചെയ്യും അല്ലേ അവർക്ക് പോണിക്ക് പറഞ്ഞുതരാം ഇനി ഇവിടെ നിന്ന് കേട്ടോ